ലോകത്തിന്റെ രക്ഷയ്ക്കായി ജീവൻ അർപ്പിച്ച യേശുനാഥ, ദൈവഹിതം അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അങ്ങ് മായ്ച്ചു കളയണമേ. വചനപഠനം, പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവയിലൂടെ വിശ്വാസത്തിൽ വളരാൻ ഈ നോമ്പുകാലത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. അനാഥർക്കും ദരിദ്രർക്കും സഹായം ചെയ്യുവാനുള്ള മനസ്സും കരുണയും ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. അങ്ങയുടെ ദയയുടെ പ്രകാശവുമായി ലോകത്തിൽ ശോഭിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.